മതപരമായ ഇൽമിൻ്റെ കൂടെ ഭൗതികമായ അറിവ് നാം നേടാൻ ശ്രമിക്കണം. ഇസ്ലാം അതിനെതിരല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വലാ തൻസ നസീബക മിനദ് ദുനിയ. ദുനിയാവിൽ അള്ളാഹു നിങ്ങൾക്കൊക്കെ ഒരു ഓഹരി നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഓഹരി മറക്കേണ്ടതില്ല, അത് മറക്കേണ്ടതില്ല. മറിച്ച് ആ ഓഹരി നിങ്ങൾക്ക് നേടിയെടുക്കാം. നിങ്ങളുടെ പ്രാർത്ഥനകൾ പോലും ഇപ്രകാരമായിരിക്കണം: റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. അള്ളാഹുവേ, ഈ ലോകത്തും നീ ഞങ്ങൾക്ക് ഹസനത്ത് നൽകണം, പരലോകത്തും റബ്ബേ നീ ഞങ്ങൾക്ക് ഹസനത്ത് നൽകണം. അഥവാ ഈ ലോകത്തും നന്മ വേണം, പരലോകത്തും നന്മ വേണം. അതിനെ മറക്കേണ്ടതില്ല. പക്ഷേ അതേ സമയത്ത് ദുനിയാവിൽ എന്ത് ഹസനത്ത് ലഭിക്കുന്നുണ്ടോ അത് പരലോകത്ത് എങ്ങനെ ഉപകാരപ്പെടുത്താമെന്ന് ചിന്തിക്കുകയും വേണം. വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ. അള്ളാഹു എന്തൊരു വിഭവമാണോ നൽകിയത് അതുപയോഗിച്ച് പരലോകത്തെ നിങ്ങൾ അന്വേഷിക്കണം. ഏത് അറിവിലൂടെയും പരലോകത്തെ അന്വേഷിക്കുകയും വേണം.